ഇന്ന് നിസാൻ്റെ ക്യാബിൻ്റെ കുറച്ച് വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ കുറേ ആളുകൾ ക്യാബിന് പുതിയത് വന്നാണോ, കുറേ ക്യാബിനുകൾ കുറേ ക്യാബിനുകൾ വന്നാണോ, എല്ലാത്തിൻ്റെ ഫോട്ടോസൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താക്കാം, കുറച്ച് ക്യാബിൻ്റെ വീഡിയോസ് കാണാം. കസ്റ്റമറൊക്കെ ഓരോരുത്തർക്ക് ഫോട്ടോസ് വിട്ടെടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വന്ന ക്യാബിനാണത്. ലോഡിക്കിംഗ് ആണ്, ഫോർ വീൽ വണ്ടി വന്ന് പൊളിച്ചാണ്. ക്യാബിന് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്യാബിനാണ്, തുരുമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് ക്യാബിന്. മെയിൻ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ മെയിൻ ഗ്ലാസ് തന്നെയാണ്. രണ്ടായിരത്തി രണ്ടാണ് ഇതിൽ കാണുന്നത്. മഹേന്ദ്രൻ്റെ ഒറിജിനൽ മെയിൻ ഗ്ലാസ്സാണ്. ബാക്കിലെ ഗ്ലാസ്സിൻ്റെ ഒന്നും ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ക്യാബിന് നല്ല വൃത്തിയുണ്ട്. ഫോർ വീൽ വണ്ടി മേലെ ആയതുകൊണ്ട് അല്ലാതെ പരിക്കുകളൊന്നുമില്ല ക്യാബിന്. ഇതാണ് ഒരു ക്യാബിന്. പിന്നെ അടുത്ത ക്യാബിനാണ്, ഒരാഴ്ച മുന്നേ വന്ന ക്യാബിനാണ് ഈ ക്യാബിന്. ഇതും വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, ലോ റൂഫാണ്. പിന്നെ അടുത്ത ക്യാബിനുകൾ ഇവിടെ പഴയ സ്റ്റോക്കിൽ രണ്ട് മൂന്ന് ക്യാബിനുണ്ട്. അത് കുറച്ച് പണിയുള്ള ക്യാബിനാണ്, അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല.
പിന്നെ ഇപ്പോൾ ദാ ഇത് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ വന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ ഊരി വെച്ചാണ്. ഇത് ഹൈ റൂഫാണ് ക്യാബിന്. ക്യാബിന് വലിയ തെറ്റൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്യാബിൻ തന്നെയാണ്. പിന്നെ ഇവിടെ ചെറിയ തുരുമ്പൊക്കെ ഉണ്ട്, എന്നാലും വലിയ പറയാൻ മാത്രം പ്രശ്നങ്ങളൊന്നും ക്യാബിനില്ല. ഇപ്പം ഇത് മൂന്നാമത്തെ ക്യാബിന്. മൂന്ന് ക്യാബിൻ അവിടെ വേറെ ഉണ്ട്, ഞാൻ കാണിച്ച്. ഇപ്പം മൊത്തം ആറ് ക്യാബിനായില്ലേ. പിന്നെ അടുത്ത ഇവിടെ ഒരു നാല് ക്യാബിനും കൂടി ഉണ്ട്, അതിൻ്റെ വീഡിയോയും കൂടി നോക്കാം. ഇത് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്. ഇത് എയർപോർട്ടിൻ്റെ ഉള്ളിലോടിയ ക്യാബിനാണിത്. ഈ മൂന്ന് ക്യാബിന്, ഇതൊന്ന് ഈ വൈറ്റ്, ബാക്കിലുള്ള ഓറഞ്ച്. ഇത് കുറച്ച് മോഡൽ കൂടിയ ക്യാബിനാണ്, ഹൈ റൂഫാണ്. മോഡല് പതിനഞ്ചോ പതിനാറോറ്റാണ്. ഗ്ലാസ്സുമുണ്ട്. ഈ ടൈപ്പ് ക്വാർട്ടർ ഗ്ലാസ് പതിനഞ്ചിന് ശേഷം വരാം. പിന്നെ അവിടെ ടാഗ് ഉണ്ടോ നോക്കി വെക്കാം നമുക്ക്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഗ്ലാസ് പൊട്ടിക്കണം, മെയിൻ ഗ്ലാസ് ഇവർ പാർസൽ പൊട്ടിപ്പോയതാണ്. പിന്നെ ബാക്കിലെ റൂഫും എല്ലാ കാര്യങ്ങളും ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ചാണ് ക്യാബിന്. ചില്ലറ പണികൾ പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ ചെറിയൊരു പണിയുണ്ട്. വേറെ പാനല് ചെറിയ ചതുക്കങ്ങളൊന്നും നിർത്താണ്ടാവും, പക്ഷെ നല്ല ക്യാബിനാണ്. പിന്നെ ഇനി അത് കൂടാതെ അടുത്തൊരു ക്യാബിനുണ്ട്. ഇതും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചോ പതിനാറായിരിക്കും മോഡൽ. അതിൻ്റെ ഡോറൊക്കെ നല്ല വൃത്തിയുള്ള ഡോറാണ്. അതിൻ്റെ ഗ്ലാസ്സിന് ചാനലൊക്കെ നല്ലതാണ്. മറ്റേ പ്ലാറ്റ്ഫോമൊക്കെ എല്ലാത്തിനും നല്ല പ്ലാറ്റ്ഫോമുകളാണ്. റൂഫ് ഹൈ റൂഫാണ്. അതുപോലെ റൂഫിൻ്റെ മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും പതിനാറാം മോഡൽ തോന്നുന്നു.
രണ്ടായിരത്തി പതിനാറാണ് ക്യാബിന്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു ക്യാബിന് ഒപ്റ്റിമ വരുന്നുണ്ട്. അത് അടുത്ത ആഴ്ച എത്തും. എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ വിട്ടാറുണ്ട്. അങ്ങനെ അടുത്ത ക്യാബിന് ഇപ്പോൾ എട്ട് ക്യാബിനായി മൊത്തം. ഒൻപതാമത്തത് ഈ ക്യാബിനുണ്ട്, പത്താമത്തതിൻ്റെ ബാക്കിലുണ്ട്. ബാക്കിലൊക്കെ പോയി വീഡിയോ എടുക്കാൻ കുറച്ച് ടാസ്ക്കാണ്. ഇത് മെയിൻ ഗ്ലാസ് പാർസൽ പൊട്ടിയാണ്. അതുപോലെ തന്നെ റൂഫ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഡോറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്, നല്ല ക്യാബിനാണ്. ഇത് ഏകദേശം ആ മോഡൽ തന്നെയാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിരിക്കും. ഈ ഡോറിന് ചെറിയ ചതുക്കുണ്ട്, അടുത്ത സൈഡ് പാർസൽ ഡാമേജ് ആയതാണ്, അതൊന്ന് ക്ലിയർ ആക്കേണ്ടി വരും. പാനല് കാര്യങ്ങൾ ഒക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ മോഡലും പതിനഞ്ച്. ഇതാണ് ഒൻപതാമത്തെ ക്യാബിൻ്റെ വീഡിയോ. ഇത് പത്താമത്തെ ക്യാബിന്. ഇത് മോഡൽ കുറവാണ്, പത്തെട്ടുണ്ടാവുള്ളൂ. ക്യാബിന് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ ഇവിടെ കുറച്ച് തുരുമ്പുണ്ട്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ മൊത്തം പത്ത് ക്യാബിനുകളാണുള്ളത്. അപ്പോൾ ക്യാബിനൊക്കെ കണ്ടിട്ട് വിവരങ്ങൾ അറിയിക്കും. ഈ വീഡിയോ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പല ആളുകളും ക്യാബിനുകളുടെ ഫോട്ടോ വിടാൻ പറയും. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ക്യാബിനും എല്ലാവർക്കും മനസ്സിലാവും. ആ ക്യാബിനുകളൊക്കെ ഓരോ വേണ്ടിയ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റും. അപ്പം ഈ ഒന്ന് ഇവിടെ നാല് ക്യാബിന്, പിന്നെ ഇവിടെ രണ്ട് ക്യാബിന്, ഇതൊന്ന് അതിന് മേലൊന്ന്, പിന്നെ ബാക്കി പഴയ സ്റ്റോക്കിലൊരു മൂന്ന് ക്യാബിന്, മൊത്തം പത്ത് ക്യാബിനുകളുണ്ട് ഇവിടെ. പിന്നെ ബോഡി നിസാൻ്റെ പ്ലാറ്റ്ഫോം ബോഡിയാണ് ഇതൊന്ന്. ഇവിടെ രണ്ടാമത്തെ ഇതിൻ്റെ വീഡിയോ മുന്നേ ചെയ്ത് ഐഷറിൻ്റെ ഒരു ബോഡി. പിന്നെ നിസാൻ ഇപ്പോൾ ഈ പുതിയ വന്ന വണ്ടിൻ്റെ ഉണ്ട്, ഇതിൻ്റെ വേറെ ടൈപ്പ് ബോഡിയാണ്. ഈ ബോഡി ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതും പറയാം. കുറച്ച് പണിയുണ്ട്, പ്ലാറ്റ്ഫോം കുറച്ച് കുഴിച്ചിലുണ്ട്, സൈഡ് ബോഡിയൊക്കെ തുരുമ്പുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വിവരം അറിയിക്കാം. ഓക്കെ.